എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് മീനഭരണിയാണ്. മീനഭരണി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ദേവീക്ഷേത്രങ്ങളിൽ, ഭദ്രകാളി ദേവീക്ഷേത്രങ്ങളിൽ ഒരു വിശേഷപ്പെട്ട ദിവസമാണ്. ഇന്ന് പല ക്ഷേത്രങ്ങളിലും പൊങ്കാലയും വിശേഷാൽ പൂജകളും ഒക്കെ നടക്കുന്നൊരു ദിവസമാണ്. ഇന്ന് തിരുവഞ്ചൂർ ദേവീക്ഷേത്രത്തിലും ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. ഇന്ന് അവിടെ കുടമാടുന്ന ദിവസമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ അടങ്ങിയ ഒരു ചെറിയ വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എന്ന് പറയുമ്പം ഇന്ന് കുടമാടുന്ന ദിവസമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാവരും കുടമെടുത്ത് വ്രതാനുഷ്ഠാനത്തോടെ കുടമെടുത്ത ആളുകൾ വാദ്യഘോഷത്തിൻ്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഇടയ്ക്ക് വിശ്രമ കേന്ദ്രങ്ങളുണ്ട്. അവിടെ അവർ വിശ്രമിക്കുന്നുമുണ്ട്. ദാഹജലം ഒക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ അവധി സമയം ആയതുകൊണ്ട് ഇവരോടൊപ്പം ചേരാനായിട്ടൊരവസരം ലഭിച്ചു. അങ്ങനെ ഞങ്ങളും ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ നല്ല ചൂടുള്ള കാലാവസ്ഥയായിരുന്നു. എങ്കിൽ പോലും അതൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നുന്നേ ഇല്ല നമുക്ക്. അത്രയ്ക്ക് സന്തോഷത്തോടെയാണ് ക്ഷേത്രത്തിലേക്ക് എല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു കവാടത്തിൽ നമ്മൾ ഈ കുടം താത്ത് വെച്ചിട്ട് വെയിറ്റ് ചെയ്യാണ്. വേറൊരു കരക്കാരുടെ കുടവും കൂടെ വരാനുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. പിന്നെ ക്ഷേത്രത്തിൽ പൂജകൾ നടക്കുന്നുണ്ട്. വിശേഷ പൂജകളാണ്. അതിനുശേഷം പൂജാരി വന്ന് ഈ കുടം പൂജിച്ചിട്ടാണ് നമ്മൾ കുടമെടുത്ത് ക്ഷേത്രത്തിലേക്ക് ഇവർ പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് കുടം താത്ത് വെച്ച് ഇവർ റെസ്റ്റ് എടുക്കുകയാണ്. സംഭാരവും തണ്ണിമത്തൻ ജ്യൂസും ലഘുഭക്ഷണവും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്കും സംഭാരമൊക്കെ കിട്ടി. അങ്ങനെ നമ്മളും റെസ്റ്റ് എടുത്തു. പൂജാരി വരുന്നതിന് കുറച്ച് മുമ്പ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് നടന്നു. ക്ഷേത്രത്തിനുള്ളിൽ ചെന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈ കുടക്കാർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. തിരുമേനിയൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. അങ്ങനെ കുടം എടുത്ത ആളുകൾ വാദ്യഘോഷ അകമ്പടിയോടെ വരികയാണ്. അവരെ ആർപ്പും കുരവയും ഇട്ട് ജനങ്ങൾ സ്വീകരിക്കുകയാണ്. ഇത് ദേവിയുടെ ഉടവാളാണ്. ഈ ഉടവാളിലാണ് ക്ഷേത്രത്തിന് വലം വെച്ച് വന്ന് കുടത്തിലെ മഞ്ഞൾ വെള്ളം എന്താണ് മഞ്ഞൾ അഭിഷേകം ചെയ്യുന്നത്. അങ്ങനെ ഈ വർഷത്തെ മീനഭരണി മഹോത്സവത്തിന് ഒരു ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇനി ദേശഗരുഡനുണ്ട്. അത് രാത്രിയിലാണ്. അതും കൂടെ ആവുമ്പോൾ മീനഭരണി മഹോത്സവം ഈ വർഷത്തെ അവസാനിക്കുകയാണ്. പിന്നെ ഈ കുടം എടുക്കുന്ന ആളുകൾ വ്രതാനുഷ്ഠാനത്തോടെ മാലയിട്ട് കാപ്പ് കെട്ടിയാണ് കുടമെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മഞ്ഞൾ നീരാട്ട് എല്ലാം നടത്തി ക്ഷേത്രത്തിന് വലം വെച്ച് ദേവിയെ തൊഴുതതിന് ശേഷം മാലയൂരി കാപ്പും ഊരി അവർ ക്ഷേത്രത്തിൽ തന്നെ സമർപ്പിക്കുന്നതാണ്.
ഇതിനിടയ്ക്ക് ഒരു കലാശക്കൊട്ട് പോലെ നല്ല എന്താണ് വാദ്യഘോഷത്തിൻ്റെ അകമ്പടിയിൽ ഇവർ നൃത്തം ചെയ്യുന്നുണ്ട്. അതൊക്കെ വളരെ ഒരു നല്ലൊരു അനുഭവമായിട്ടാണ് തോന്നിയത്. ഇന്നത്തെ ദിവസം ഒരു നല്ല ദിവസമായിരുന്നു. ഇതൊക്കെയാണ് ഈ കൊച്ചു വീഡിയോയിലുള്ളത്. ഇനി അടുത്ത വർഷത്തെ മീനഭരണിക്കായിട്ടുള്ള കാത്തിരിപ്പാണ്. അത്രയേ ഉള്ളൂ ഈ വീഡിയോ എന്ന് പറയുമ്പം. ബാക്കി കാഴ്ചകളൊക്കെ കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇനിയും സപ്പോർട്ട് ചെയ്യുക.